നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ ശംസുൽ ഉലമയെ ഓർക്കാൻ പറ്റുമോ ഇല്ലേ? ഇപ്പോഴത്തെ ഒരു പ്രസംഗത്തിൽ ആ വിഷയം കേട്ടു. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഫിഖ്ഹിന്റെ ആധികാരിക ഗ്രന്ഥം ഫത്ഹുൽ മുഈനിൽ വിശദീകരിക്കുന്നതായി കാണാം. വസുന്ന ഫീഹാ ഖുശൂൻ, നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടായിരിക്കണം, അത് സുന്നത്താണ്. ഭയഭക്തി ഉണ്ടായിരിക്കണം. അതെങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? ബിഅല്ലാ യഹ്ളുറ ഫീഹി ഗൈറ മാ ഹുവ ഫീഹി വഇൻ തഅല്ലഖ ബിൽ ആഖിറതി. അവൻ ആ നിസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിൽ ചിന്തിക്കുക, അത് അവൻ്റെ കൽബിൽ ഹാദിറാക്കുക എന്നല്ലാതെ മറ്റുള്ള ഒരു കാര്യങ്ങളും, ഇനി പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ പോലും സ്വർഗമോ നരകമോ, അതുപോലെ മീസാൻ എന്ന തുലാസോ, അതുപോലെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലമോ, ഇതൊന്നും നിസ്കാരത്തിൽ അവൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഫത്ഹുൽ മുഈൻ പറയുന്നുണ്ട്. അപ്പൊ ആ നിലക്ക് നിസ്കാരത്തിൽ ശംസുൽ ഉലമയോ മറ്റുള്ള വ്യക്തികളെയോ പണ്ഡിതന്മാരെയോ അവരെയൊന്നും ഓർക്കേണ്ട സമയം അല്ല അത് എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ നിസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.